തൃശൂരിൽ പെയ്ത കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും ശേഷമുണ്ടായ നാശനഷ്ടങ്ങൾ കണക്കാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. കളക്ടറായി ചുമതലയേറ്റ ശേഷമുള്ള മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ ഏകദേശം 43 കോടി രൂപയ്ക്ക് മുകളിൽ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്കാക്കുന്നത്.
പ്രധാനമായിട്ട് എല്ലാവരും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
തകർന്നു കിടക്കുന്ന തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം തീർക്കാൻ കരാർ കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാരണം 29, 30-ന് നമുക്ക് ഹെവി ആയിട്ടുള്ള റെയിൻഫോൾ പെയ്യുകയും നമ്മുടെ പീച്ചി, വാഴാനി അതുപോലത്തെ ഡാമൊക്കെ തുറന്നിട്ട സാഹചര്യം ഉണ്ടായി.
വൈകാതെ തന്നെ പണികൾ പൂർത്തിയാക്കി പാത സഞ്ചാരയോഗ്യമാക്കുമെന്നും കളക്ടർ പറഞ്ഞു.
അപ്പൊ അത് കാരണം ഒരുപാട് വീടുകൾക്ക് വെള്ളം കയറി.
തൃശൂരിന്റെ ടൂറിസം മേഖലകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും കളക്ടർ അറിയിച്ചു.
ഏകദേശം കണക്കെടുത്തപ്പോൾ ഏകദേശം കണക്ക് 10,000 വീടുകളിൽ വെള്ളം ജില്ല മൊത്തത്തിൽ ഏകദേശം ഒരു 20,000 ആൾക്കാർ ക്യാമ്പുകളിലേക്കും ബന്ധുക്കളുടെ വീട്ടിലേക്കും മാറേണ്ടി വന്നു. ഞാൻ ആ സമയങ്ങളിൽ പല സ്ഥലങ്ങളിലും സന്ദർശിക്കുകയും ചെയ്തു. പല സ്ഥലങ്ങളിലും ഒരുപാട് ഫോഴ്സ് ആയിട്ടാണ് വെള്ളം ഒഴുകി പോയതും വീടുകളൊക്കെ മുങ്ങിയിട്ടും ഒരുപാട് ബുദ്ധിമുട്ട് എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാമിന്റെ ഓപ്പണിംഗ് വന്നപ്പം നമ്മൾ ആ 29-നും 30-ക്കും ഹെവി ആയിട്ടുള്ള റെയിൻഫോൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഓപ്പണിംഗ് ആയിട്ട് ബന്ധപ്പെട്ട റൂൾ കർവ് അതുപോലത്തെ പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് പീച്ചി ഡാം വരുന്നത്. അപ്പൊ നമ്മൾ ഓവറോൾ ഒരു 43 ക്രോസിന്റെ അടുത്താണ് ഡാമേജ് ആയിട്ടുള്ളത്. ഞാൻ കൃത്യം കണക്ക് പറയാം, ഇപ്പോൾ ഫിഗർ എനിക്ക് നോക്കാനുണ്ട്.